സർക്കാരിനെതിരെ സി പി ഐയുടെ എന്താണ് സർവീസ് സംഘടനകൾ സമരം നടത്തി, എന്താ ജോയിന്റ് കൗൺസിൽ സമരം നടത്തി, അതുപോലെ തന്നെ അവരുടെ എന്താണ് തൊഴിലാളി എ I T സിയും സമരം നടത്തി. ഇപ്പോൾ ഇതാ വരുന്നു സി ഐ ടിയുവും അതുപോലെ തന്നെ സി പി എമ്മുമാണ് സംഘടന. സി പി എം സമരം നടത്തുന്നത്, സി പി എം പ്രത്യക്ഷ സമരമാണ്. അവർ നടത്തുന്ന സമരം കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കേന്ദ്ര സർക്കാർ കേന്ദ്രം പ്രഖ്യാപിച്ച ബജറ്റിൽ, കേന്ദ്ര ബജറ്റിൽ സംസ്ഥാന സർക്കാരിനെ അവ- അവഗണിച്ചു, കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. സ്വാഭാവികമായും ബി ജെ പി സർക്കാർ, ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര ഭ- കേന്ദ്രം, ബി ജെ പി കേന്ദ്രം ഭരിക്കുമ്പോൾ അവർ കേരളത്തെ അവഗണിക്കും. സി പി എമ്മിന് സമരം നടത്താനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. സി പി എം സമരം നടത്തും. സി പി എം ആണ് കേരളം ഭരിക്കുന്നത്, ഇടതു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. സി പി എം സമരം നടത്തിയില്ലെങ്കിലേ അതിശയമുള്ളൂ. സി പി എം സമരം പ്രഖ്യാപിച്ചു. എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി അവർ കൊടി ഉയർത്തി കേന്ദ്ര സർക്കാരിനെതിരെ, മോദി ഭരണത്തിനെതിരെ, നിർമ്മല സീതാരാമനെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയും ഘോരഘോരം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചു. അവരൊക്കെ സമരത്തിന് തയ്യാറെടുത്തു. അതിനുള്ള അനുബന്ധ പ്രചരണ ജാഥകൾ പല ഭാഗങ്ങളിൽ, ബ്രാഞ്ചുകളിലൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോഴിതാണ്ട കിടക്കുന്ന മറ്റൊരു കാര്യം എന്താണത്? സി ഐ ടിക്കാർ അവർ പറയുന്നു, സഹകരണ മേഖലയിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ അവരുടെ സഹകരണ മേഖലയെ ആകെ തകർത്തിരിക്കുന്നു. സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ ക്ഷേമത്തിന് തടസ്സം നിൽക്കുന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ നയങ്ങൾ. pinarayivijayan സർക്കാർ നടപ്പിലാക്കുന്ന സഹകരണ നയങ്ങൾ സി ഐ ടിയുവിൻ്റെ എംപ്ലോയീസ് യൂണിയന് തീരെ ദഹിക്കുന്നില്ല. അവരും സമരം പ്രഖ്യാപിച്ചു. എന്നാണത്? ഫെബ്രുവരി ഇരുപത്തിയഞ്ച്. അപ്പോൾ സി പി എമ്മും സി ഐ ടിയും ഒരേ നാണയത്തിൻ്റെ ഇരുപുറങ്ങളാണോ, ഒരേ പുറത്തിൽ തന്നെയുള്ള രണ്ട് കക്ഷികളാണോ എന്ന് നമുക്ക് ഈ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. സി ഐ ടിയും സി പി എമ്മും. സി പി എമ്മിൻ്റെ ഒരു പോഷക സംഘടനയാണ് സി ഐ ടി എന്നാണ് നാളിതുവരെ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരേ ദിവസം രണ്ടുപേരും സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒന്നിൻ്റെ അധ്യക്ഷ ഒന്നിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്റർ, മറ്റൊന്നിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് ടി പി രാമകൃഷ്ണൻ. അദ്ദേഹം ആരാണ്? എം എൽ എ ആണ്. മുമ്പ് മന്ത്രിയായിരുന്നു. ഇപ്പോൾ എം എൽ എ മാത്രമല്ല, സി ഐ ടിയുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. ആര്? T P Ramakrishnan M L A ആണ്. പിന്നെ മറ്റൊരു പദവി കൂടിയുണ്ട് അദ്ദേഹത്തിന്. അതെന്താണ്? അത് കേൾക്കുമ്പോഴാണ് പ്രേക്ഷകർ ഞെട്ടുന്നത്. ഇടതുമുന്നണിയുടെ കൺവീനർ. എടാ, സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ആ ഇടതുമുന്നണി സർക്കാരിൻ്റെ നയത്തിനെതിരെ ആരാണ് സമരം ചെയ്യുന്നത്? സി ഐ ടി യു ആണ്. സി ഐ ടിയുടെ പ്രസിഡന്റ് ആരാണ്? T P Ramakrishnan. ആ ഇടതുമുന്നണിയുടെ കൺവീനർ ആരാണ്? T P Ramakrishnan. അപ്പോൾ T P Ramakrishnan T P Ramakrishnan നേതൃത്വം കൊടുക്കുന്ന C I T U, T P Ramakrishnan നേതൃത്വം കൊടുക്കുന്ന എന്താണ് കക്ഷിയുടെ സർക്കാരിനെതിരെ സമരം ചെയ്യുകയാണ്. അതെന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ്. പറയുന്ന കാര്യങ്ങൾ സർക്കാരിന് ഒരു ബാധ്യതയും ഇല്ലാത്ത വിഷയങ്ങളിലാണ് സി ഐ ടി യു സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന്, ജീവനക്കാരുടെ പ്രമോഷൻ വ്യവസ്ഥ.
സഹകരണ മേഖലയിലെ ജീവനക്കാർ ഒരു തസ്തികയിൽ അധോമണ്ഡലം ഗുമസ്തനായി കയറിക്കഴിഞ്ഞാൽ, അതായത് ലോവർ ഡിവിഷൻ ക്ലർക്കായി സർവീസിൽ കയറിക്കഴിഞ്ഞാൽ അയാൾ അയാൾ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് വരെ അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കേണ്ടി വരും. പ്രൊമോഷൻ സാധ്യതകളൊന്നും ശരിയാക്കുന്നില്ല. ആ നയം മാറ്റണം. മറ്റൊന്ന് ശമ്പള പരിഷ്കരണം. ഇതൊന്നും സർക്കാരിനെ ബാധിക്കുന്ന കാര്യമേ അല്ല. സർക്കാർ എന്തിനാണ് ഈ കടുംപിടുത്തം കാണിക്കുന്നത്? ഇത് ജീവനക്കാരെ ആകെ ബാധിക്കുന്നു, അവർ അസ്വസ്ഥരാണ്. അതാണ് എംപ്ലോയീസ് യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. അവർ പല മേഖലകളിലും ഇതിൻ്റെ പ്രചരണമൊക്കെ നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് സമരം, ഈ പണിമുടക്ക് സമരം ഇരുപത്തി അഞ്ചിന് തന്നെ നടത്തണം എന്ന് പറഞ്ഞ് അവരും പ്രചരണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അവരെന്താണ്, പതിനായിരം ജീവനക്കാരെ സംഘടിപ്പിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ഒരു പടുകൂറ്റൻ റാലി നടത്തി സർക്കാരിനെ ധരിപ്പിക്കും, ഈ നയങ്ങളൊക്കെ തിരുത്തണം. വി എൻ വാസവൻ മന്ത്രി വിചാരിച്ചാൽ മതി, ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ഇതെല്ലാം സെറ്റിലായി കഴിഞ്ഞു, നമ്മൾ ചർച്ച ചർച്ച ചെയ്ത് പരിഹരിക്കാം, സമരം വേണ്ട എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ എന്നൊക്കെ സി പി എം പറഞ്ഞ് നോക്കി, അനുനയിപ്പിച്ച് നോക്കി. പക്ഷേ സി ഐ ടി വഴങ്ങുന്നില്ല. ആര്? ടി പി രാമകൃഷ്ണൻ വഴങ്ങുന്നില്ല. എന്തുകൊണ്ട് വഴങ്ങുന്നില്ല? വഴങ്ങാത്തത് പറയുന്നത് ഇത് സമരം പ്രഖ്യാപിച്ചു പോയി, ജീവനക്കാർക്ക് അന്ന് പണി മുടക്കണം, ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പണി മുടക്കിയേ തീരുള്ളൂ. പണിമുടക്കി സെക്രട്ടേറിയറ്റിൽ അവരുടെ ശക്തി തെളിയിക്കണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശക്തി തെളിയിച്ച ശേഷം എന്താണ്, എല്ലാ ഏരിയകളിലും ഏരിയ ഏരിയ കേന്ദ്രീകരിച്ചും അവർ പണിമുടക്ക് ജാഥ നടത്തും. അതിനുശേഷം നിങ്ങളിത് പ്രഖ്യാപിക്കുക, നിങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ തരുമെന്ന് പ്രഖ്യാപിക്കുക, അത്രയും ചെയ്യുക. അങ്ങനെ പലവട്ടം സമവായ ചർച്ചകൾ നടന്നു. സി പി എമ്മും സി ഐ ടിയുവിൻ്റെ പ്രാദേശിക നേതാക്കളും C P I C P എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി. ടി പി കൃഷ്ണനും ടി പി രാമകൃഷ്ണനും എം വി ഗോവിന്ദനും തമ്മിൽ ചർച്ച നടത്തി. എന്നിട്ടും ധാരണയായില്ല. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് നമ്മളിങ്ങനെ I P എല്ലിൻ്റെ I P എല്ലിൻ്റെയും അതുപോലെ തന്നെ ഫുട്ബോൾ കമൻട്രിയൊക്കെ കേൾക്കില്ലേ, അങ്ങനെ രണ്ട് രണ്ട് താ താരരാജാക്കന്മാർ തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടുന്നു, അല്ലെങ്കിൽ രണ്ട് വലിയ ഫുട്ബോൾ ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, അല്ലെങ്കിൽ രണ്ട് ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെ രണ്ട് ഗംഭീര ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന് പറയുന്നത് പോലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് കക്ഷികൾ തമ്മിൽ ഇതാ ഏറ്റുമുട്ടുകയാണ്. രംഗം തലസ്ഥാന നഗരം. സി പി എമ്മിൻ്റെ സംഘടിത ശക്തി, സി പി എമ്മിൻ്റെ സമര സഖാക്കളും സി ഐ ടിയുവിൻ്റെ സമര സഖാക്കളും തിരുവനന്തപുരത്ത് ഏറ്റുമുട്ടാൻ ഉറക്കുകയാണ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന്. ഒന്ന്, സംസ്ഥാന സർക്കാർ സഹകരണ മേഖലയെ തകർക്കുന്ന നയങ്ങൾ തിരുത്തുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് സി ഐ ടിയുവിൻ്റെ സമര സഖാക്കൾ, പതിനായിരക്കണക്കിന് സമര സഖാക്കൾ എംപ്ലോയീസ് യൂണിയന്റെ കൊടിപിടിച്ച് മുദ്രാവാക്യം വിളിച്ച് മുന്നേറുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ ബജറ്റിനെതിരെ, കേരള ദ്രോഹ ബജറ്റിനെതിരെ സി പി എം സഖാക്കളും ഘോര ഘോര മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് വരും. ഇത് രണ്ട് സമരങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ എന്താണ്, സർക്കാർ കേരളത്തിനെതിരെ ഒരു ഒരു കൂട്ടർ മുദ്രാവാക്യം വിളിക്കും, കേന്ദ്രത്തിനെതിരെ ഒരു കൂട്ടർ മുദ്രാവാക്യം വിളിക്കും. രണ്ടുപേരും ഉയർത്തുന്നത് ചെങ്കൊടി. അങ്ങനെ ചെങ്കടലായി തീരും തിരുവനന്തപുരം ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന്. സമവായം ഉണ്ടായാൽ കേരളം അങ്ങനെ കാത്തിരിക്കുന്ന ഈ രണ്ട് രണ്ട് സമരങ്ങളിൽ ഏതെങ്കിലും ഒരു സമരം പിൻവലിച്ചേക്കാം. ഏതായാലും കാത്തിരിക്കാം ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വരെ.